ഡ്രൈ ആയ മുടിയോട് ബൈ പറയാൻ ഈ രണ്ട് ചേരുവ മാത്രം മതി. മുടി ഡ്രൈ ആയി പോകുക എന്നത് സ്ഥിരമായി മിക്കവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ വീട്ടിൽ തന്നെ ഇതിന് പരിഹാരമുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, വെളിച്ചെണ്ണ തേൻ മിശ്രിതം. മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾക്ക് പേരുകേട്ട രണ്ട് പ്രകൃതിദത്തമായ ചേരുവകളാണ് വെളിച്ചെണ്ണയും തേനും. വെളിച്ചെണ്ണയിൽ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിവേരിലേക്ക് ആഴ്ന്നിറങ്ങുകയും മുടിയിഴകൾക്ക് ജലാംശം നൽകുകയും ചെയ്യും. മറുവശത്ത് തേൻ ഒരു സ്വാഭാവിക ഹ്യൂമക്റ്റന്റ് ആണ്. അതായത് പരിസ്ഥിതിയിൽ നിന്നും ഇത് മുടിയിലേക്ക് ഈർപ്പം ആകർഷിക്കുന്നു. ഈ ചേരുവകൾ ഒന്നിച്ച് ഡ്രൈ ആയ മുടിക്ക് തിളക്കവും മൃദുത്വവും വീണ്ടെടുക്കാൻ സഹായിക്കും. ഈ കണ്ടീഷണർ നിർമ്മിക്കാൻ നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ തേനും ആവശ്യമാണ്. വെളിച്ചെണ്ണ കട്ടിയുള്ളതാണെങ്കിൽ ഉരുക്കിയെടുക്കുക. ഉരുകിയ വെളിച്ചെണ്ണ തേനുമായി കലർത്തുക. മികച്ച ഫലം ലഭിക്കുന്നതിന് ഈ മിശ്രിതം വൃത്തിയുള്ളതും നനഞ്ഞതുമായ മുടിയിൽ പുരട്ടണം. എല്ലാ ഇഴകളിലും ഇത് എത്തിയെന്ന് ഉറപ്പാക്കുക. ഏകദേശം മുപ്പത് മിനിറ്റ് ഇത് മുടിയിലിട്ടേക്കുക. അതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ നന്നായി കഴുകുക. ഈ കണ്ടീഷണർ നിങ്ങളുടെ മുടിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഉപയോഗിക്കാം. പതിവ് ഉപയോഗം മുടിക്ക് മെച്ചപ്പെട്ട ഘടനയും കാലക്രമേണ ഡ്രൈ ആയ മുടിയെ സോഫ്റ്റ് ആക്കാനും ഇടയാക്കും. രണ്ട്, അവക്കാഡോ ഏത്തപ്പഴം മിശ്രിതം. അവക്കാഡോ ശരീരത്തിന് ഗുണം ചെയ്യുന്ന കൊഴുപ്പുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഈ പോഷകങ്ങൾ മുടിയെ മോയ്സ്ചറൈസ് ചെയ്യാനും ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. ഇത് മുടിയുടെ എലാസ്തികത മെച്ചപ്പെടുത്തുകയും പൊട്ടുന്നത് തടയുകയും ചെയ്യും. ഈ മാസ്ക് നിർമ്മിക്കാൻ ഒരു പഴുത്ത അവക്കാഡോയും ഏത്തപ്പഴവും ആവശ്യമാണ്. ഇവ രണ്ടും ഉടച്ച് യോജിപ്പിക്കുക. അധിക ഈർപ്പത്തിനായി നിങ്ങൾക്കൊരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ കൂടി ചേർക്കാം. നനഞ്ഞ മുടിയിൽ ഈ മിശ്രിതം തേക്കാം. ഇത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് നിലനിർത്തുക. ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ നന്നായി കഴുകുക. തുടർന്ന് ഷാംപൂ ചെയ്യുക. ഈ മാസ്ക് നിങ്ങളുടെ മുടിക്ക് മൃദുത്വവും തിളക്കവും നൽകും. മികച്ച ഫലങ്ങൾക്കായി ആഴ്ചയിൽ ഒരിക്കൽ ഇത് ഉപയോഗിക്കുക. പതിവ് ഉപയോഗം മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.